ഉള്ളത് കൊണ്ടോട്ടി താലൂക്ക് ഹോസ്പിറ്റലാട്ടോ. കൊണ്ടോട്ടി കുന്നുമ്മല ഹോസ്പിറ്റൽ എന്ന് പറയും. നമുക്കറിയാം, കൊണ്ടോട്ടി പരിരക്ഷ ഹോം കെയറുള്ള വണ്ടിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഒരാളെ പരിചയപ്പെടാൻ വേണ്ടി ഒരാൾ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് പറഞ്ഞപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങനെ വന്നതാട്ടോ.
വീട്ടിലൊന്ന് പോയി നോക്കാം നമുക്ക്. വീട്ടിൽ വന്നിട്ട് കണ്ടിട്ട് ഒരു ചേച്ചി ഉണ്ടാവും. ഞാൻ വിളിച്ചിരുന്നു, വിളിച്ചപ്പോൾ അവിടെ ഉണ്ട് പറഞ്ഞു.
അപ്പോൾ നമ്മൾ ബസറാക്ക പറഞ്ഞ ആ ചേച്ചിൻ്റെ അടുത്ത് കേട്ടോ നമ്മൾ പോണേ. നമ്മളെ വണ്ടീസിൻ്റെ അടുത്തേക്ക് പോവാണ് അവരെ വീട്ടിലേക്ക്. അപ്പം നമ്മളെ കൂടെ രണ്ടാൾ പോകുന്നവരുണ്ട്. അപ്പോൾ ഏതായാലും അവരെ വീട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
സമയം പറ്റില്ല.
നമസ്കാരം. കയറ് മോനെ, കയറ് കയറ് കയറ്.
നമ്മൾ നേരിട്ട് കാണാൻ വേണ്ടി വന്നതാണ്.
ആ, ആയിക്കോട്ടെ, സന്തോഷം.
ഇന്നലെ നിങ്ങളെ രണ്ടു മൂന്ന് വീഡിയോ ഞാൻ കണ്ട്. ആ സമയത്താണ് എനിക്ക് തോന്നി നിങ്ങളെ നേരിട്ടൊന്ന് കാണണം എന്നുള്ളത്, കാണാതെ പോയി. അങ്ങനെയാണ് ബസറാക്കാനായിട്ട് ബന്ധപ്പെട്ട് കാണ്ട് ഇവിടെ വന്നത്.
മഖാമിലെ മൗലദവിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്തുബോലി സയ്യിദലവി റളിയല്ലാഹ്.
അപ്പൊ നിങ്ങളെ ഒരുമിച്ച് പോകണമെന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ എത്ര കാലമായിട്ട്?
ഞാൻ പത്തൊമ്പതില്
പത്തൊമ്പതില് വരെ കൂടെ ഒരുമിച്ച് പോകുന്നുണ്ട്, പതിനഞ്ച് ദിവസമായിട്ട് പോകുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ നിങ്ങൾ രോഗിയുടെ അടുത്ത് പോയിട്ട്
ആ കൊറോണ ആയത് കാലത്ത് ചെറിയപ്പോ ആ ഒരു കൊല്ലം നിർത്തി, പിന്നെ പോക്ക് തുടങ്ങി.
ആ
കൊറോണന്റെ മുമ്പേ തുടങ്ങി, പിന്നെ നിർത്തി, പിന്നെ പോക്ക് തുടങ്ങി.
അങ്ങനെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലിംഗ് തോന്നി. കാരണം ആ രോഗികളുടെ അടുത്ത് പോയി ആ മുറിവ് മാത്രം കെട്ടി കൊടുക്കില്ല, അതിന്റെ ശേഷം പാട്ടൊക്കെ പാടി നല്ലൊരു ആ രോഗികൾക്കൊക്കെ നല്ലൊരു ഇത് കിട്ടണം. അപ്പൊ അങ്ങനെ നേരിട്ട് കണ്ട് ഇങ്ങനെ രണ്ട് പാട്ടുകൾ കേൾക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നേരിട്ട് വന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇന്നും ഞങ്ങള് ഒഴിവാണ് ഞായറാഴ്ച, പക്ഷെങ്കിൽ ഇന്ന് സിസ്റ്ററും ഞങ്ങളെ ചെറിയപ്പ, ഞാൻ ചെറിയപ്പ എന്നാ വിളിക്കല്.
ആ ആ
പിന്നെ ഞങ്ങള് പോയി വന്നിട്ടുള്ളൂ. ഒരു പന്ത്രണ്ടര ആകുമ്പോ ഞങ്ങൾ കയറിയിട്ടുള്ളൂ. ആ മനസ്സിന് ഭയങ്കര നമുക്ക് വിഷമമുണ്ടാവും, പക്ഷെങ്കില് നമ്മൾ ചെല്ലുകയാണെങ്കിൽ അവർക്കൊരു സന്തോഷമാണ്.
ആ
അപ്പൊ അവരോട് കുറച്ച് കുശലം പറഞ്ഞ് പിന്നെ ഒരു പാട്ടൊക്കെ പാടി കൊടുത്ത് അങ്ങനെ അത് ഞങ്ങൾക്ക് തന്നെ മനസ്സിനൊരു ആ ഒരു സ- സമാധാനം നേരം തന്നെ നമുക്ക് പോവുകയും ചെയ്യും. അവരൊക്കെ ആയിട്ട് സമ്പർക്കം ഉണ്ടാവുമ്പോ.
അവർക്ക് മൈൻഡൊക്കെ മാറുമ്പോ അവരെ
ഏ ആ ഉണ്ട് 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 അങ്ങനത്തെ ഒരു തന്നെയാണ്.
മറ്റേത് ആ വയ്യാത്ത ആ ഒരു രോഗി എന്നുള്ള തിരക്കിൽ നിൽക്കുമ്പോൾ ആ ഒരു പ്രയാസം ഉണ്ടാവും.
അത് മോനെ എന്നാ പറഞ്ഞ നമ്മക്ക് തന്നെ എന്തേലും ഒരു ആഴ്ച പുറത്തേക്ക് പോകണ്ട, പനിയൊക്കെ ആകുമ്പോ കിടക്കാൻ പറയുമ്പോ തന്നെ നമുക്ക് തന്നെ അതൊരു വിഷമാണ്. അപ്പൊ ഇത് കൊല്ലങ്ങളോളം, ഇന്നൊരു കൊല്ലം ഒരു മൂന്ന് മാസമായ ഒരാൾ ഒരേ കിടപ്പാ. ഏ അപ്പൊ അതിന്റെ അടുത്തൊക്കെ ചെല്ലുമ്പോ ആ ഞങ്ങളെ പണ്ട് കണ്ടതാണ്, പക്ഷെ അതിന് നല്ല ഓർമ്മ ഉണ്ട് പറഞ്ഞു. ഏ ആ ആ അവിടെ നിന്ന് പോയി ഞങ്ങള്.
അവിടെ നിന്ന് പോയിട്ടുണ്ടായി. അപ്പൊ ഏതായാലും നമുക്ക് പറഞ്ഞ പോലെ ചേച്ചിന്റെ രണ്ട് പാട്ട് നമുക്ക് കേൾക്കാം. അതിനാണ്
റഹ്മത്തിൻ മാസം റമളാൻ വിശേഷം, ഇഹ പരമോക്ഷത്തിൻ ഹിബാദത്തിൻ മാസം. അഹദായ റബ്ബിന്റെ അനുഗ്രഹത്തേട്ടം അടിയരിൽ വർഷിക്കും അഭിനുത മാസം. റഹ്മത്തിൻ മാസം റമളാൻ വിശേഷം, ഇഹ പരമോക്ഷത്തിൻ ഹിബാദത്തിൻ മാസം. സദക്ക സധർമ്മങ്ങൾ സൽക്കർമ്മമേതും പ്രതിഫലം സിദ്ധിക്കും എഴുപതിരട്ടിയായി ഖുർആൻ ശരീഫിനെ ഇറക്കിയ മാസം, കരുണാനിധി തന്ന ഹൈറായ മാസം. റഹ്മത്തിൻ മാസം റമളാൻ വിശേഷം, ഇഹ പരമോക്ഷത്തിൻ ഇബാദത്തിൻ മാസം. മമ്പൂറപ്പൂമകാമിലെ മൗലദവീനവാസിലെ ഇമ്പപ്പുവായ കുത്തുബോലി സയ്യിദലവി റളിയല്ലാഹ്. മമ്പൂറപ്പൂ മഖാമിലെ മൗലദവീല വാസിലെ ഇമ്പപ്പുവായ കുത്തുബോലി സയ്യിദലവി റളിയല്ലാഹ്. ഞാൻ പാടിയൊരു പാട്ടാ. അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി. അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി. മഷിരിക്കും മഗ്‌രിബും കൈകൊട്ടി സർവ മഖ്ലൂക്കിൻ കരളന്ന് തുടികൊട്ടി. മഷിരിക്കും മഗ്‌രിബും കൈകൊട്ടി സർവ മഖ്ലൂക്കിൻ കരളന്ന് തുടികൊട്ടി. അബിനബി മുത്തിന്റെ മണവാട്ടി ബിവി ആയിഷ പൂവെന്ന പെൺകുട്ടി.
അന്ന് വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ വിചാരിച്ചതിന്റെ അപ്പുറം ഇത്ര ഈ പ്രായത്തിലും ഇങ്ങനൊക്കെ പാടാൻ പറ്റിയ പറയുമ്പോൾ നമുക്കൊരു അത്ഭുതമാണ്. കാരണം ഇനിയും ഒരുപാട് ആയുസ് ഇതുപോലെ പാടാനും ഒരുപാട് വേദികളൊക്കെ കയറി പാടാനൊക്കെ ഉള്ള ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാകട്ടെ എന്ന് കൂടി പറയാണ്. പിന്നെ ഇതുപോലെ നിങ്ങൾ എത്ര കാലമായിട്ട് ഇപ്പൊ പാട്ടൊക്കെ ഉണ്ട്?
പാട്ട് ഞാനതില് കല്യാണം ചെയ്തതിന് ശേഷം, കല്യാണം കഴിച്ചു പോയതിന് ശേഷം കുറച്ച് നിർത്തിയിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ആ പിന്നെ ഇപ്പൊ ഞങ്ങള് പരീക്ഷയ്ക്ക് പോണതുകൊണ്ടേ
ഒരുപാട് ടൈമില്
ഇതില് ഞങ്ങള് സജീവം തന്നെയാണ് ഇതില്. പിന്നെ വല്ലപ്പോഴും പരിപാടികളൊക്കെ ഉണ്ടാവലുണ്ട്. എന്നാലും ഹാപ്പിയാ, സന്തോഷാണ്, സന്തോഷാ.
അല്ല, നമ്മളെ ജീവിതത്തിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റണൊക്കെ നമ്മൾ ചെയ്യുക, അതന്നെ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ.
നിങ്ങളിപ്പോ ഏതാ ടീം, ആരൊക്കെ കൂടുതലാണ് നമ്മള്?
ഞാൻ ഫസ്റ്റ് തന്നെ എന്റെ ഗുരുനാഥൻ കെ എസ് മുഹമ്മദ് കുട്ടിയാണ്, കൊണ്ടോട്ടി തുറക്കിലുണ്ട് എന്റെ ഗുരുനാഥൻ അദ്ദേഹമാണ്. അതിനുശേഷം പിന്നെ തിരൂരങ്ങാടിയിലെ എ വി മുഹമ്മദ്, അവിടെ തന്നെ കെ ടി മുഹമ്മദ്, പിന്നെ പിന്നെ എന്താ പള്ളിക്കൽ മൊയ്തീൻ, കുറേ ആളുകളുണ്ട് ഒരുപാട് മാപ്പിളപ്പാട്ട് കലാകാരന്.
പഴയ പാട്ടുകൾ. ആ,
പിന്നെ എന്താ പറയാ എരഞ്ഞോളി മൂസാക്ക, വിയ്യൻകുട്ടി മാഷ്, കെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന അബുട്ടിക്ക അരീക്കോടുള്ള, പിന്നെ പറയണ അംസാഖാൻ ഏഹ് ഉദ്രംപോയിലറിയും, ഏഹ് ഇങ്ങനെ കൊറേ ഉണ്ട് ഇഷ്ടം പോലെ ആളുകൾ. പിന്നെ റംലത്താത്താന്റെ കൂടെ ആയിഷ ബി ബീഗത്തിന്റെ കൂടെയൊക്കെ നമ്മളെ ഫസീലാന്റെ ഞങ്ങളൊക്കെ ഒന്നിച്ച് പാടിയിരുന്ന ആളുകൾ തന്നെയാണ്.
ആ.
ശിബില സദാനന്ദൻ.
അപ്പൊ ഒരുപാട് സ്റ്റേജുകളിൽ കയറി പ്രോഗ്രാമൊക്കെ നടത്തിയ ആളുകളാണ്.
ഓ ഉണ്ട് ഉണ്ട്.
ഇപ്പം ഈ പരിരക്ഷ രംഗത്തേക്ക് ഇറങ്ങിയപ്പോ സമയമില്ല എന്നുള്ളത്.
അന്നത്തെ കാലത്ത് ഇഷ്ടം പോലെ. ആ
അപ്പൊ നിങ്ങൾക്ക് പാട്ടും അതിന്റെ കൂടെ കുറച്ച് രോഗികളെ സന്ദർശിക്കുക അല്ലെ, അതും കൂടി ആവുമ്പോൾ ആ സന്തോഷം ഓരോ വ്യക്തികൾക്ക് ഓരോ ചെയ്യുമ്പോ ഒരു തൃപ്തി.
ആ അതിന് സത്യം പറയുകയാണെങ്കിൽ മെയിനായിട്ട് എന്നെ വിളിച്ചത് ഞങ്ങളെ പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഇവിടെ അടുത്ത് തന്നെയാണ്, എന്റെ വീടിന്റെ അടുത്താ.
ആ, ആ,
അവിടുത്തെ കുന്നുമ്മൽ ആസ്പത്രി പറഞ്ഞാൽ എല്ലാവരും അറിയപ്പെടുള്ളൂ.
ആ,
അവിടുത്തെ ലൈല സിസ്റ്റർ, ലൈലാബി എന്ന് പറയുന്ന ആ സിസ്റ്ററും ഞങ്ങളതിൽ ട്രോമാ കെയറിനൊക്കെ പങ്കെടുക്കുന്ന ഒരു പിന്നെ പിന്നെ ബ- ബഷീറാക്ക, ഞാൻ വിളിക്കല് ചെറിയ പോന്നെ എന്റെ ബഷീറാക്കൊക്കെ.
ആ, ആ,
പിന്നെ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, എന്തിനും ഇപ്പം ദൈവാണേ അള്ളാണേ സത്യം, എന്തിനും ഒരു ധൈര്യം ഉണ്ട്.
ആ,
എന്താണെന്നറിയോ, ഇങ്ങനെയുള്ള അവരൊക്കെ എന്റെ കൂടെ ഉണ്ടല്ലോ, എന്തിനും ആവുകയാണെങ്കിൽ നോക്കാൻ ആളുണ്ടല്ലോ എന്നുള്ള സന്തോഷം ഞാൻ ഉള്ളിൽ തട്ടി പറയണേ, ഞാൻ അവരോടും തുറന്നു പറയണ്ടത്.
ആ, അതെ.
അങ്ങനെ ഒരു സന്തോഷം എനിക്ക് മനസ്സിലുണ്ട്. എന്റെ കുടുംബത്തില് ഭർത്താവുണ്ട് രാമചന്ദ്രൻ എന്നറിയും. പിന്നെ കോ- കോഴിക്കോട് പെരുവയിലേക്ക് കല്യാണം ചെയ്തൊരു ഭർത്താവ് വീണ് സുഖമില്ലാതെ ആയപ്പോ ഞങ്ങൾ എന്റെ നാട്ടിലേക്ക് പോകുന്ന കാരണം നമ്മളെ മലപ്പുറം ജില്ല എല്ലാത്തിനും എല്ലാത്തിനും പറ്റിയൊരു നാടാണ്. മകനുണ്ട് ജയറാം എന്ന് പറയുന്ന എയർപോർട്ട് വർക്ക് ചെയ്യാണ്. അവന്റെ ഭാര്യ ജിംഷ ഇപ്പൊ ജോലിയൊന്നും ഇല്ല, ഉണ്ടായിരുന്നു. പിന്നെ ഡെയിലി വേജസ് പോയിരുന്നു, പി എസ് സി എഴുതുന്നുണ്ട്. പിന്നെ അവന്റെ മകളുണ്ട്, പിന്നെ ആവണി നാലാം ക്ലാസ് പഠിക്കുക. അതിന്റെ താഴെ ദക്ഷ അറിയണ അഞ്ചു വയസ്സ് മോനുണ്ട്.
ഞാൻ പറമ്പിൽ പെരുവള്ളൂർ പഞ്ചായത്ത് പറമ്പിൽപ്പീടികയാണ്. അപ്പൊ നമ്മളിതാ ഒരു ട്രിപ്പ് പോയി വരുന്ന വഴിക്കാണ് ഇപ്പൊ നേരെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഏതായാലും വളരെ സന്തോഷം, നേരെ കണ്ടതിനും പാട്ടിനും ഒക്കെ നമ്മുടെ ചാനലിന് വേണ്ടി കുറച്ച് സമയം ഇതിനൊക്കെ വളരെ സന്തോഷം നന്ദി. Thank you.